ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ ഭീകരവാദികളുടെ ഒളിത്താവളം തകർത്ത സുരക്ഷാ സേന. ഹരിമരോട്ടോ ഗ്രാമത്തിലെ ഒളിത്താവളത്തിൽ നിന്ന് വൻ സ്ഫോടക വസ്തു ശേഖരം പിടികൂടി. ഭീകരർക്കായി തെരച്ചിൽ തുടരുന്നതിനിടെ ഭീകരവാദികളുടെ ഒളിത്താവളങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്ന കുൽഗാം സ്വദേശിയായ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അതേസമയം ഭീകരാക്രമണ ഭീഷണിയെ തുടർന്ന് ജമ്മു കാശ്മീരിലെ ജയിലുകൾക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചു.
പൂഞ്ചിലെ സുരൻകോട്ടിലെ ഹാരിമരോട്ടെ ഗ്രാമത്തിൽ സൈന്യവും ജമ്മുകശ്മീർ പോലീസും ചേർന്ന് നടത്തിയ തെരച്ചിലാണ് ഒളിത്താവളം കണ്ടെത്തിയത്. ടിഫിൻ ബോക്സിലും സ്റ്റീൽ ബക്കറ്റിലും ഒളിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ, രണ്ട് റേഡിയോ സെറ്റുകൾ, മൂന്ന് പുതപ്പുകൾ എന്നിവ ഒളിത്താവളത്തിൽ നിന്നും കണ്ടെത്തി. കുൽഗാമിൽ ഭീകരബന്ധമുള്ള ഇംതിയാസ് അഹമ്മദ് മഗ്രേ എന്ന യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പാക് ഭീകരരുടെ ഒളിത്താവളത്തിലേക്ക് പോലീസിനെ വഴി കാണിക്കുന്നതിനിടെ ഇയാൾ പുഴയിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഇയാൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സുരക്ഷാസേന ഒരു പാക് ഭീകരത്താവളം കണ്ടെത്തിയിരുന്നു. സേനയ്ക്ക് നേരെ വെടിയുതിർത്ത ഭീകരർ രക്ഷപ്പെട്ടിരുന്നു. അതിനിടെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. തുടർച്ചയായ പതിനൊന്നാം ദിവസവും പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചു. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്ദർ, നൌഷേര, സുന്ദർബാനി, അഖ്നൂർ എന്നീ മേഖലകളിലാണ് പാക് സൈന്യം വെടിവെപ്പ് നടത്തിയത്. ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചു. അതിനിടെ ജമ്മു കശ്മീരിലെ ജയിലുകളിൽ ഭീകരാക്രമണം ഉണ്ടായേക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചു. സംസ്ഥാനത്തെ ജയിലുകളിൽ സുരക്ഷ ശക്തമാക്കി. Srinagar central jail, Jammu Kot Balwal jail എന്നിവ ഭീകരർ ലക്ഷ്യമിടുന്നതായാണ് മുന്നറിയിപ്പ്. പ്രാദേശിക ഭീകരർക്കെതിരായ നടപടിയുടെ ഭാഗമായി തൊണ്ണൂറ് പേർക്കെതിരെ പബ്ലിക് സേഫ്റ്റി ആക്ട് ചുമത്തി. രണ്ടായിരത്തി എണ്ണൂറ് പേരെ കസ്റ്റഡിയിലെടുത്തു. അതിർത്തി കടന്നെത്തിയ ഭീകരർക്കും നാട്ടിലുള്ള സഹായികൾക്കുമായി കാടും നാടും അരിച്ചുപെറുക്കുകയാണ് സുരക്ഷാ സേന. താഴ്വരയിൽ നിന്നും ഭീകരവാദത്തെ തുടച്ചു നീക്കുകയാണ് ലക്ഷ്യം. കുൽഗാമിലെ അദ്ബൽവാട്ടു വനമേഖലയിൽ നിന്നും ജോഗേഷ് സിംഗിനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.